വെള്ള വസ്ത്രങ്ങൾ അതേ നിറത്തിൽ നിലനിർത്തുക എന്നതാണ് വീട്ടമ്മമാർ നേരിടുന്ന ഒരു ചലഞ്ച്. പ്രത്യേകിച്ചും വെളുത്ത നിറത്തിലെ സ്കൂൾ യൂണിഫോമുകൾ. ഇത് പുതിയതാണെങ്കിൽ നല്ല വെണ്മയോടെ ഇരിക്കും. എന്നാൽ പഴകും തോറും നിറം കുറയും. മാത്രമല്ല പെട്ടെന്ന് തന്നെ അഴുക്കുകളും പാടുകളും ഉണ്ടാകുകയും ചെയ്യും. വെളുത്ത വസ്ത്രത്തിന്റെ വെളുപ്പ് നിറം അതേ രീതിയിൽ നിലനിർത്താൻ ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. അതേക്കുറിച്ചറിയാം. ഇതിനായി ഒരു ബക്കറ്റിലോ മറ്റോ തണുത്ത വെള്ളവും അത്ര തന്നെ ചൂടുവെള്ളവും ഒഴിക്കണം. നമ്മുടെ കൈ മുക്കാൻ പാകത്തിന് ചൂടുവെള്ളമാകണം ബക്കറ്റിലുള്ളത്. തുണിക്കനുസരിച്ച് വെള്ളം എത്രയെന്ന് വെച്ചാൽ എടുക്കാം. ഇതിലേക്ക് അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡ ഇടാം. 1 ടേബിൾ സ്പൂൺ കാരത്തിന് അര സ്പൂൺ വിനാഗിരി ഒഴിക്കണം. ഇവ രണ്ടും ചേരുമ്പോൾ വെള്ളം പതയും. ഇതിലേക്ക് വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങാ നീര് പിഴിഞ്ഞു ചേർത്താലും മതിയാകും. ഇതിലേക്ക് സോപ്പ് പൗഡറോ ലായനിയോ അല്ലെങ്കിൽ ഷാമ്പുവോ ചേർത്തിളക്കി പതയ്ക്കുക. ഇതിലേക്ക് തുണി മുക്കി വയ്ക്കാം. ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത് കൊണ്ട് കൈ നേരിട്ട് ഇതിലേക്ക് മുക്കാതിരിക്കുന്നതാണ് നല്ലത്. കോലോ മറ്റോ ഉപയോഗിച്ച് തുണി മുക്കി വയ്ക്കാം. ഇതല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ട കൈ കൊണ്ട് മുക്കി വയ്ക്കാം. ഇതിലേക്ക് അര കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കാം. പാൽ കൂടി ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് അരമണിക്കൂർ നേരം കുതിർത്ത് വെക്കണം. കോളറിലും മറ്റും ചെളിയെങ്കിൽ ഇത് കൈകൊണ്ട് ഉരച്ചു കഴുകാം. ഇതല്ലെങ്കിൽ ടൂത്ത് ബ്രഷ് കൊണ്ട് വൃത്തിയാക്കാം. ഈ ടൂത്ത് ബ്രഷിൽ അല്പം ടൂത്ത് പേസ്റ്റ് കൂടി ചേർത്ത് കോളറിൽ ഉരച്ചാൽ വേഗം വൃത്തിയാകും. വെളുത്ത നിറത്തിലെ ടൂത്ത് പേസ്റ്റാണ് കൂടുതൽ നല്ലത്. കൂടുതൽ ചെളിയുള്ള ഭാഗത്തെല്ലാം ഈ രീതിയിൽ പ്രയോഗിക്കാം. സാധാരണ തുണി കഴുകുന്ന വലിയ ബ്രഷ് കോളറിൽ ഉപയോഗിക്കുമ്പോൾ വസ്ത്രം കേടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനാലാണ് ടൂത്ത് ബ്രഷ് ഉപയോഗിക്കാൻ പറയുന്നത്. ഇത് പിന്നീട് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് വേണമെങ്കിൽ വാഷിംഗ് മെഷീനിലിട്ടും കഴുകിയെടുക്കാം. ഇതുപോലെ വെള്ള വസ്ത്രങ്ങൾ വേറെയിട്ട് കഴുകിയെടുക്കണം. മറ്റു കളറുള്ള വസ്ത്രങ്ങൾക്കൊപ്പം ഇത് കഴുകുമ്പോൾ വെള്ള നിറം മങ്ങിപ്പോകും. ഫാബ്രിക് വൈറ്റ്നർ എന്ന വൈറ്റ്നർ വെള്ളത്തിലിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന വെള്ള വസ്ത്രം മുക്കിയെടുക്കാം. ഇത് 10 മിനിറ്റ് ശേഷം ഇത് പുറത്തെടുത്ത് പിഴിഞ്ഞു ഉണക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.